സാമുദായിക ഐക്യത്തിൽ നിന്ന് NSS പിന്മാറിയതിന് പിന്നാലെ SNDP യോഗം യൂണിയൻ ഭാരവാഹികളുടെ യോഗം ഇന്ന് വൈകിട്ട് ആലപ്പുഴയിൽ ചേരും. വെള്ളാപ്പള്ളി നടേശൻ, തുഷാർ വെള്ളാപ്പള്ളി എന്നിവർ യോഗത്തിൽ പങ്കെടുക്കും. തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളുടെ സാധ്യതാ പട്ടിക പരിശോധിക്കാൻ BDJS സംസ്ഥാന എക്സിക്യൂട്ടീവ് ആലപ്പുഴയിൽ ചേരുന്നുണ്ട്.
ശരത് SS നൽകും വിശദാംശങ്ങൾ. ശരത്, ഐക്യനീക്കം മറ്റ് സാമുദായിക സംഘടനകളുമായുള്ള ഐക്യനീക്കവുമായി മുന്നോട്ട് പോകുമെന്ന് SNDP അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരുന്നെങ്കിലും അത് അത്രത്തോളം അങ്ങോട്ട് വിജയകരമായില്ല എന്നാണ് വിലയിരുത്തൽ. ഈ ഏകോപന ചുമതലയുള്ള തുഷാർ വെള്ളാപ്പള്ളി സ്ഥലത്തില്ല എന്നുള്ള വിവരങ്ങളാണ് ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ അതടക്കം ഇന്ന് ചേരുന്ന ചർച്ചയിലുള്ള മറ്റ് അജണ്ടകൾ എന്തൊക്കെയാണ്?
ഇന്ന് പ്രധാനമായും ഈ വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷൺ ലഭിച്ചതുമായി ബന്ധപ്പെട്ട പൊതു ആദരിക്കുന്ന പരിപാടികളെ സംബന്ധിച്ചുള്ള ചർച്ചയാണ് പ്രധാനമായും ഉള്ളത്. ഇതിനൊപ്പം സാമുദായിക ഐക്യത്തിന്റെ കാര്യങ്ങളൊക്കെ തന്നെ തീരുമാനമെടുക്കും. നമുക്കറിയാം, നേരത്തെ തന്നെ സാമുദായിക ഐക്യത്തിന് മുന്നിൽ NSS വാതിൽ കൊട്ടിയടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് പ്രതീക്ഷ കൈവിട്ടില്ല എന്ന കാര്യം വ്യക്തമാക്കി ഇന്നലെ SNDPയുടെ മുഖപത്രമായ യോഗനാഥിൽ ഉൾപ്പെടെ വെള്ളാപ്പള്ളി നടേശൻ രംഗത്ത് വരികയും ചെയ്തിരുന്നു. NSS പിന്മാറിയതോടുകൂടി തന്നെ നിലവിൽ ഇപ്പോൾ സാമുദായിക ഐക്യം നിലച്ച മട്ടിലാണ്. കാരണം മറ്റു സാമുദായിക സംഘടനകളുമായിട്ടുള്ള ചർച്ചയൊന്നും ഇതുവരെ നടന്നിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല, തുഷാർ വെള്ളാപ്പള്ളി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയായി കേരളത്തിന് പുറത്തുള്ള മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ തന്നെയായി ഈ സംഘടനാ കാര്യങ്ങളുടെ ഭാഗമായി പുറത്തു പോയിരിക്കുന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സാമുദായിക ഐക്യത്തിന്റെ ഭാഗമായുള്ള തുടർ ചർച്ചകൾ ഏകദേശം നിലച്ച സാഹചര്യത്തിലാണ് ഇന്നിപ്പോൾ എന്തായാലും ഈ SNDPയുടെ യൂണിയൻ ഭാരവാഹികളുടെ യോഗം ഇന്നിപ്പോൾ ആലപ്പുഴയിൽ ചേരുന്നത്. നേരത്തെ NSS ഈ സാമുദായിക ഐക്യത്തിൽ നിന്ന് പിന്മാറുന്നു എന്ന് പറഞ്ഞ സമയത്ത് പിന്നാലെ എത്തുന്നതിൽ SN ട്രസ്റ്റിന്റെയോ യോഗം ചേർന്നിരുന്നു. പക്ഷേ ആദ്യമായിട്ടാണ് ഈ തീരുമാനം NSS എടുത്തതിന് പിന്നാലെ SNDPയുടെ യോഗം ചേരുന്നത്. എന്തായാലും അക്കാര്യം അടക്കം ഇന്നത്തെ യോഗത്തിൽ ചർച്ചയ്ക്ക് വരും എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഒപ്പം ഇന്നിപ്പോൾ BDJSന്റെ യോഗം കൂടി ആലപ്പുഴയിലുണ്ട്. BDJSന്റെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്ന കാര്യത്തിലടക്കമായിരിക്കും യോഗമുണ്ടാവുക. നേരത്തെ സാധ്യതാ സ്ഥാനാർത്ഥികളുടെ പട്ടിക സബ് കമ്മിറ്റി സമർപ്പിച്ചിരുന്നു.
ശരി,
ഈ സബ് കമ്മിറ്റി സമർപ്പിച്ച സാധ്യത സ്ഥാനാർത്ഥികളുടെ പട്ടിക പരിശോധിച്ച് സ്ഥാനാർത്ഥികളെ കൂടുതൽ കണ്ടെത്താനും മറ്റു സ്ഥാനാർത്ഥികളെ കുറിച്ചുള്ള വിലയിരുത്തലുകൾ നടത്താനുമായിരിക്കും ഇന്നത്തെ BDJSന്റെ യോഗം ഉണ്ടാവുക.
എന്തായാലും ഐക്യനീക്കത്തിൽ നിന്ന് NSS പിന്മാറിയതിന് പിന്നാലെ ചേരുന്ന SNDP യോഗമാണ്, SNDP യോഗത്തിന്റെ ചർച്ചകളാണ് ഇന്ന് നടക്കുന്നത്. ശരത് SS ആണ് വിശദാംശങ്ങൾ നൽകിയത്.